ഹലോ പ്രിയപ്പെട്ടവരെ, ഇതെന്റെ കുറച്ച് കൃഷി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതെന്റെ തക്കാളി. ആദ്യം പൂവൊക്കെ പൊഴിഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പൊടിക്കൈകൾ ഉപയോഗിച്ചപ്പോൾ അത് സെറ്റായി. ഇത് koorkka. ഞാൻ കരിവള്ളൂരാണ്, കണ്ണൂർ ജില്ലയിൽ. കരിവള്ളൂരുള്ളവർക്കൊന്നും ഈ koorkka എന്താണെന്ന് അറിയില്ല. ഞാൻ എന്നെ കല്യാണം കഴിച്ചത് ചെറുപുഴയിലാണ്. അപ്പം അവരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ശീലമായതാണ്. ഇത് വഴുതനങ്ങ. ഇതൊക്കെ കെ ടി ജി എന്ന കൃഷിവണ്ടി ഇവിടെ വരും, കരിവള്ളൂർ കരിവള്ളൂരിലൂടെ വരും. അപ്പം അങ്ങനെ വാങ്ങുന്നതാണിത്. കക്കിരി, നമ്മൾ കക്കിരി എന്നാ പറയുക, സാലഡ് കുക്കുംബർ. ഞാനിത് ടെറസിന്റെ മേലെ വെച്ചതാണ്. അത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡാണ് ചെടിക്ക് വേണ്ടിയിട്ട്, പച്ചക്കറിക്ക് വേണ്ടിയിട്ട്. ഇത് മഞ്ഞക്കിണി. അത് അതിന്റെ ഒരു ഇല ബാക്കി വെച്ചേക്കില്ല. ഈ പ്രാണികളൊക്കെ വന്നിട്ടേ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമവുമാണ് ശരിക്കും. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടോ പ്രാണികളൊക്കെ. ഇതതിന്റെ ഇടയിൽ ഞാൻ ഉള്ളി കൊണ്ടുവച്ചതാണ്. ഓക്കേ, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയൊരു കായ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതെന്റെ പച്ചക്കറി കമ്പോസ്റ്റാണ്. ഈ വേസ്റ്റ് വരുന്ന പഴങ്ങളും അതിന്റെ പച്ചക്കറീന്റെ തോലൊക്കെ ഇട്ടിട്ട് അവസാനം ഇതുപോലൊരു സ്ലറിയാവും. എന്നിട്ട് നേർപ്പിച്ചിട്ട് ഇതിന് തളിക്കുകയോ ചെയ്യുക. ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു